പുല്ലില്ലാതെ എങ്ങനെ ഒരു Pulkood ഉണ്ടാക്കാന്നുള്ളൊരു ഐഡിയയിൽ നിൽക്കുമ്പോഴാണ് കയ്യിൽ അതിന് കറക്റ്റായിട്ടുള്ള കാർഡ്ബോർഡ് ഇല്ലാന്ന് മനസ്സിലായത്. നേരെ വിട്ടു വില്ലേൻ്റെ അടുത്ത് തന്നെയുള്ള ഫൈസൽ സൂപ്പർ മാർക്കറ്റിലേക്ക്. അവിടുത്തെ ചേട്ടനാണെങ്കിൽ ചിപ്സ് ഉണ്ടായിട്ട് പോലും അതൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾക്ക് ആ ഒരു കാർഡ്ബോർഡ് എടുത്ത് തന്നു. അത് കറക്റ്റ് നമ്മുടെ പുൽക്കൂടിന് മാച്ച് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ദാ ഈ മാർക്ക് ചെയ്യുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പീസസ് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വൃത്തികേട് ഒഴിവാക്കാം കേട്ടോ. മേൽക്കൂരേന്റെ പോർഷൻ ഇതാ ഇതുപോലൊരു ചെറിയ പീസ് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ട് താഴത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പുൽക്കൂടിന്റെ ബേസ്. മുകളിലായിട്ട് മേൽക്കൂരയും കൂടി കാർഡ്ബോർഡ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നാട്ടിലത്തെ പോലെ പുല്ല് അറേഞ്ച് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പൊ പുല്ലില്ലാണ്ട് നമുക്ക് Pulkood ഉണ്ടാക്കണ്ടേ? അപ്പൊ ദാ ഇതുപോലെ കുറെ കാർഡ്ബോർഡിന്റെ ഉള്ളിലത്തെ വശമൊക്കെ യൂസ് ചെയ്തിട്ട് ദാ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊരു കാലിയായിട്ടുള്ള തൊഴുത്താണ്, അതുകൊണ്ട് തന്നെ കാലി തൊഴുത്താണ് കംപ്ലീറ്റ്. ഇതാ ഇതുപോലുള്ള ഇമേജസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടോ? ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ള ലുക്ക് കൂടെ കണ്ടോ? ഏതാണ് കൂടുതൽ ഇഷ്ടമായത് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റെഡ് ഹാർട്ട് കമന്റ് ചെയ്യുക, ഇവിടെ ലൈക്ക് ചെയ്യുക. Advance happy Christmas.